ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് കുംഭമാസ ഫലമാണ്. കൊല്ലവർഷം 1201-ാം ആണ്ട് കുംഭമാസം ഫലം. അത് ഇംഗ്ലീഷ് വർഷ കണക്കനുസരിച്ച് 2026 ഫെബ്രുവരി മാസം 13-ാം തീയതി മുതൽ മാർച്ച് മാസം 14-ാം തീയതി വരെയുള്ള ഒരു മാസം. പ്രത്യേകിച്ച് ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് നോക്കുമ്പോൾ മിഥുനം രാശിയിൽ വ്യാഴവും ചിങ്ങത്തിൽ കേതുവും മകരത്തിൽ ചൊവ്വ, അതുപോലെ തന്നെ കുംഭത്തിൽ ആദിത്യനും ശുക്രനും ബുധനും സർപ്പനും കൂടി യോഗം ചെയ്യുന്നു. ശനി മീനൻ രാശിയിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെയുള്ള ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് നോക്കുമ്പോൾ കുംഭമാസത്തിൽ ഓരോ രാശിക്കാർക്കും 27 നക്ഷത്രങ്ങളെയും 12 രാശികളിലായിട്ട് തിരിച്ചാണ് ഫലം പറയുന്നത്. മേടം രാശിക്കാരായിരിക്കുന്ന അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം വളരെയധികം അഭിവൃദ്ധികളുള്ള ഒരു മാസമാണ്. അതായത് ഈ മാസത്തെ ആദ്യത്തെ ഫലം വെച്ചുകൊണ്ട് നോക്കുമ്പോൾ തന്നെ തൊഴിൽ സ്ഥാനത്ത് പ്രബല ഗ്രഹത്തിന്റെ സ്ഥിതിയുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ തൊഴിൽപരമായ അഭിവൃദ്ധികൾ വന്നു ചേരും. ഭൂമി വന്നു ചേരുക, അതായത് എല്ലാവർക്കും അങ്ങ് ഭൂമി വന്നു ചേരുകയോ ജോലി കിട്ടുകയോ ഒന്നും അല്ല കേട്ടോ. ജോലിക്കായിട്ട് ശ്രമിക്കുന്നവർക്ക്, അതുപോലെ തന്നെ ദീർഘകാലമായിട്ടൊക്കെ ഒരു ഭൂമി വാങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർ, കുറച്ച് പൈസയൊക്കെ കയ്യിലുണ്ട്, ഒരു ഭൂമി വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഭൂമി വന്നു ചേരുന്നതിനോ ഗൃഹം പുതുക്കി പണിയുന്നതിനോ ഒക്കെ യോഗമുണ്ട്. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ തടസ്സങ്ങളോ അലസതകളോ വന്നു പെടാതെ വളരെ ശ്രദ്ധിക്കണം. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം, സന്തോഷവും സമാധാനവും ഒക്കെയുള്ള ഒരു മാസമാണ് കുംഭമാസം. പ്രായമായവർക്കും കൊച്ചുകുട്ടികൾക്കും ഒക്കെ പൊതുവെ നന്നായിരിക്കുന്ന ആഴ്ച മാസം. അതുപോലെ തന്നെ വിദേശത്ത് പോകുന്നതിന് കാര്യങ്ങൾക്കായിട്ട് ശ്രമിക്കുന്നവർക്കും വിദേശത്ത് ഇപ്പോൾ ജോലി ചെയ്യുന്നവർക്കും ഒക്കെ അനുകൂലമാണ്. കാർഷിക രംഗത്ത് ജോലി ചെയ്യുന്നവർക്കുമൊക്കെ ഈ കുംഭമാസം അനുകൂലമായിരിക്കുന്ന ഒരു സമയമാണ്. ഇടവം രാശിക്കാരായിരിക്കുന്ന കാർത്തികയുടെ 2, 3, 4 പാദങ്ങളും രോഹിണിയും മകയിരത്തിന്റെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് കുംഭമാസം സമ്പൽ സമൃദ്ധിയുടെ ഒരു മാസമാണ്.
രാശിയുടെ അധിപനായിരിക്കുന്ന ശുക്രന്റെ സ്ഥിതി അനുസരിച്ചും സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴത്തിന്റെ സ്ഥിതി അനുസരിച്ചും അതുപോലെ തന്നെ ചൊവ്വായുടെ സ്ഥിതി അനുസരിച്ചും ഒക്കെ അനുകൂലമാണ്. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. ശ്രേയസ്സും യശസ്സും വന്നു ചേരും. അതുപോലെ തന്നെയാണ് ഭാഗ്യം വന്നു ചേരുക. ചില ആൾക്കാർ പറയാറില്ലേ, എത്ര ശ്രമിച്ചിട്ടും കഠിനാധ്വാനം ചെയ്തിട്ടും ഒന്നും രക്ഷയില്ല. എന്നാൽ ഈ കുംഭമാസത്തിൽ ഇടവം രാശിക്കാർക്ക് അപ്രതീക്ഷിതമായ ചില ഭാഗ്യാവസ്ഥകൾ വന്നു ചേരുക തന്നെ ചെയ്യും. അതിന് യാതൊരു സംശയവുമില്ല. ധനാഗമനയോഗവും തൊഴിൽ പുരോഗതിയും വന്നു ചേരും. എന്നാലും കുടുംബത്തെ പല വിധത്തിലുള്ള കലഹങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയരുമായിട്ടും പ്രത്യേകിച്ച് മാതാപിതാക്കളുമായിട്ടും ജീവിത പങ്കാളിയുമായിട്ടും മക്കളുമായിട്ടുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഏതെങ്കിലും തരത്തിൽ ഒരു കാര്യവുമില്ലാതെ പ്രശ്നങ്ങൾ ഉണ്ടാകാതെ വളരെയധികം ശ്രദ്ധിക്കണം. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും വിദേശത്തിപ്പോൾ ആയിരിക്കുന്നവർക്കും പഠിക്കുന്നവർക്കും ഒക്കെ ജോലി ചെയ്യുന്നവർക്കും ഒക്കെ പുരോഗതി വന്നു ചേരേണ്ട ഒരു നല്ല മാസമാണ്. അതായത് ഭാഗ്യ സ്ഥാനത്ത് ആ പ്രബല ഗ്രഹം സ്ഥിതി ചെയ്യുന്നത് ഉത്തമമായ ഒരു വിജയത്തെ സൂചിപ്പിക്കും. മിഥുനം രാശിക്കാരായിരിക്കുന്ന മകയിരത്തിന്റെ 3, 4 പാദങ്ങളും തിരുവാതിരയും പുണർതത്തിന്റെ ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പൂർണ്ണമായ ദൈവാധീനമൊക്കെയുള്ള ഒരു സമയമാണ്. അധിക സാഹസികമായ കാര്യങ്ങളിൽ ഏർപ്പെടുവാൻ പാടില്ല. അതായത് വിക്രമസ്ഥാനത്ത് പാപഗ്രഹം നിൽക്കുന്നതിനാൽ പല കാരണങ്ങളാലും ഏതെങ്കിലും പ്രശ്നങ്ങളിലൊക്കെ ചെന്ന് സാഹസികമായി ചെന്ന് ഏർപ്പെട്ട് പെട്ടുപോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കരാറുടമ്പടികളിൽ ഒപ്പുവയ്ക്കുന്നതും കടം വാങ്ങുന്നതും കൊടുക്കുന്നതും വാക്ക് കൊടുക്കുന്നതും ഒക്കെ വളരെ ശ്രദ്ധിക്കുക. തൊഴിൽപരമായ പുരോഗതികളും അഭിവൃദ്ധികളും ഒക്കെ വന്നു ചേരും. കുടുംബത്തെ സമാധാനമുള്ള ഒരു മാസം. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ മാസം. അതുപോലെ തന്നെ ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതി യുവാക്കൾക്കായാലും ഒരു വിവാഹം വന്ന് വാക്കാകുന്നതിനൊക്കെ സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായാലും യോഗമുള്ള ഒരു മാസമാണ്. ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യപൂർണമായ കാലം. നല്ല ദൈവാധീനമുണ്ട്. ഉല്ലാസയാത്ര പോകുന്നതിനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും മംഗളകാര്യങ്ങളിൽ പങ്കെടുക്കുവാനും യോഗമുണ്ട്. അതുപോലെ തന്നെ വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങളൊക്കെ വന്നു ചേരും. ദേഷ്യമൊക്കെ പൊതുവെ നിയന്ത്രിക്കണം. കൊച്ചുകുട്ടികളായാലും മാതാപിതാക്കൾക്കും പ്രായമായവർക്കും ഒക്കെ നല്ല ഒരു മാസമാണ്.
കർക്കിടകം രാശിക്കാരായിരിക്കുന്ന പുണർത്തിന്റെ നാലാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ഏതൊരു കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോഴും അതീവ ജാഗ്രതയും ശ്രദ്ധയും അനിവാര്യമായിരിക്കുന്ന ഒരു മാസമാണ്. ആരോഗ്യപരമായിട്ട് പൊതുവെ തൃപ്തികരമായിരിക്കുന്ന സമയം. എന്നിരുന്നാലും പിത്തസംബന്ധമായ ചില പ്രശ്നങ്ങളൊക്കെ സൂചകമാണ്. മനക്ലേശങ്ങളും സൂചകമായിരിക്കുന്ന ഒരു മാസമാണ്. ധനം അപ്രതീക്ഷിതമായിട്ട് ചെലവാകുന്നതിനോ അധിക ചെലവുകൾ വന്നു ചേരുക, വരുന്ന പണത്തിന് ഒരു അധിക ചെലവുകൾ വന്നു ചേരുന്നതിനൊക്കെ സൂചനയുണ്ട്. സഹോദര സ്ഥാനീയർ മൂലമോ സുഹൃത്തുക്കൾ മൂലമോ ധനച്ചെലവുകൾ ഉണ്ടാകാം. ദാമ്പത്യ ജീവിതം പൊതുവെ ഐശ്വര്യപൂർണമായിരിക്കും. തൊഴിൽപരമായ അഭിവൃദ്ധികളൊക്കെ വന്നു ചേരും. പ്രവൃത്തികാരകനായിരിക്കുന്ന ഗ്രഹം തൊഴിൽ സ്ഥാനത്തേക്ക് പൂർണ്ണ ബന്ധം ഉള്ളതിനാൽ തൊഴിൽപരമായിട്ട് പ്രൊമോഷനൊക്കെ കാത്തിരിക്കുന്നവർക്ക് പ്രൊമോഷൻ കിട്ടുകയോ, അങ്ങനെ അത് സ്വന്തം നാട് വിട്ടായാലും വിദേശത്തൊക്കെ പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കോ വിദേശത്തായിരിക്കുന്നവർക്കും ഒക്കെ അനുകൂലമാണ്. അവസരങ്ങൾ വന്നു ചേരും. വേണ്ട രീതിയിൽ ആ കാര്യത്തിൽ വിനിയോഗിക്കുക, വിജയം സാധ്യമാവും. ചിങ്ങം രാശിക്കാരായിരിക്കുന്ന മകം, പൂരം, ഉത്രത്തിന്റെ ആദ്യത്തെ പാദം അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ നല്ല ഒരു മാസമാണ്. എന്നിരുന്നാലും ആരോഗ്യകരമായ കാര്യങ്ങളിൽ വളരെ ജാഗ്രത ആവശ്യമാണ്. ഭക്ഷണ കാര്യങ്ങളിലായാലും ഏതെങ്കിലും രോഗാവസ്ഥകളുള്ളവർ മെഡിസിനൊക്കെ കഴിക്കുന്ന കാര്യത്തിലുമൊക്കെ അനിവാര്യമാണ്. ശ്രേയസിനും യശസ്സിനും ഹാനികരമായ രീതിയിലൊക്കെ ചില കാര്യങ്ങൾ ഉണ്ടാകാതെ ജാഗ്രത പാലിക്കണം. പ്രത്യേകിച്ച് എതിർലിംഗക്കാരുമായിട്ട് ഇടപെടുന്നത് വളരെ ശ്രദ്ധിക്കുക. കൂടാതെ ദമ്പതികളായിട്ടുള്ളവർക്കും വളരെ വിട്ടുവീഴ്ചയും ക്ഷമയുമൊക്കെ വേണ്ട ഒരു മാസമാണ്. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. കുടുംബത്തെ പൊതുവെ സമാധാനപരമായിട്ട് ജീവിക്കുവാനായിട്ട് സാധിക്കും. ധന ആഗമന യോഗമുണ്ട്. ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുവാനായിട്ട് സാധിക്കും. തൊഴിൽ പുരോഗതി വന്നു ചേരുന്നതിനും യോഗമുണ്ട്. നല്ല ഐശ്വര്യമുള്ള ഒരു മാസം. കന്നിരാശിക്കാരായിരിക്കുന്ന ഉത്രത്തിന്റെ 2, 3, 4 പാദങ്ങളും അത്തവും ചിത്തിരയുടെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പൊതുവെ നല്ല ദൈവാധീനവും ഭാഗ്യവും ഒക്കെ ഉണ്ട്. എന്നിരുന്നാലും കൊടുക്കൽ വാങ്ങൽ നടത്തുന്ന കാര്യത്തിൽ ഒരു കൃത്യത പാലിക്കാൻ പറ്റാതെ വരിക, വാക്ക് പാലിക്കാൻ പറ്റാതെ വരിക, അതുമൂലം ചില മനക്ലേശങ്ങൾ ഉണ്ടാകുക. ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. അധികാരത്തോടു കൂടിയ ജോലി വന്നു ചേരുവാൻ യോഗമുണ്ട്. അതായത് ഇന്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് പാസ്സാകും. മിലിറ്ററി ആയാലും പോലീസിലായാലും മെഡിക്കൽ രംഗത്തോ മറ്റ് ഏത് കായിക രംഗത്തോ ഒക്കെ പ്രവർത്തിക്കുന്നവർക്കും നല്ല അനുകൂലമായിരിക്കുന്ന ഒരു മാസം.
വിദേശത്ത് ആയിരിക്കുന്നവർക്കും വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും അത് പഠനകാര്യത്തിലായാലും ജോലിക്കാര്യത്തിലായാലും അത്ര തൃപ്തികരമായിരിക്കുന്ന ഒരു മാസമല്ല. വാഹന സംബന്ധമായിട്ടും ഒക്കെ വളരെ നല്ല ഒരു സമയം. തുലാം രാശിക്കാരായിരിക്കുന്ന ചിത്തിരയുടെ 3, 4 പാദങ്ങളും ചോതിയും വിശാഖത്തിൻ്റെ ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളുമുള്ള ഒരു മാസമാണ്. രാശിയുടെ അധിപനായിരിക്കുന്ന ഗ്രഹത്തിൻ്റെ സ്ഥിതി അനുസരിച്ചും ധനസ്ഥാനാധിപന്റെ സ്ഥിതി അനുസരിച്ചുമൊക്കെ അപ്രതീക്ഷിതമായ ധനം വന്നു ചേരുകയോ ഭൂമി വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്കോ ഗൃഹം പുതുക്കി പണിയണമെന്ന് ആഗ്രഹിക്കുന്നവർക്കോ പുതിയ വാഹനം വന്നു ചേരുന്നതിനും ഒക്കെ യോഗവും ഭാഗ്യവും ഒക്കെ ഉള്ള ഒരു സമയം. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. വിവാഹമൊക്കെ ആലോചിക്കുന്നവർക്ക് വിവാഹം നല്ല ഒരു രീതിയിലുള്ള ഒരു വിവാഹം വന്ന് വാക്കാകുവാനൊക്കെ യോഗമുള്ള ഒരു സമയം. അവസരങ്ങൾ വിട്ടുകളയാതെ വേണ്ട രീതിയിൽ വിനിയോഗിക്കുക. മാതാപിതാക്കൾക്ക്, ഈ നക്ഷത്രക്കാരുടെ മാതാപിതാക്കൾക്കും പൊതുവെ ഐശ്വര്യപൂർണമാണ്. സഹോദര സ്ഥാനീയരിൽ നിന്നൊക്കെ ചില സഹായങ്ങൾ കിട്ടും. അതായത് ചില സഹോദര സുഹൃത്തുക്കളെയൊക്കെ വഴിമധ്യമൊക്കെ കണ്ടുമുട്ടി പരിചയപ്പെട്ടു. അങ്ങനെ അവരിൽ നിന്നുള്ള ചില നിർദ്ദേശങ്ങളൊക്കെ സ്വീകരിക്കുക വഴി ഒക്കെ പുരോഗതി വന്നു ചേരുവാൻ യോഗം. വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന വിശാഖത്തിൻ്റെ നാലാം പാദവും അനിഴവും കേട്ടയും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് വളരെ ജാഗ്രത, ക്ഷമ, വിട്ടുവീഴ്ച ഒക്കെ ആവശ്യമാണ്. ക്ഷേത്ര ദർശനം നടത്തുന്നതും യഥാശക്തി വഴിപാടുകളൊക്കെ ചെയ്യുക, പ്രാർത്ഥനകളൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. സാഹസികമായ കാര്യങ്ങളിൽ ഏർപ്പെടുവാൻ പാടില്ല. കുടുംബത്തെ ചില കലഹങ്ങൾ ഉണ്ടാകുന്നതിനോ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നതിനോ സൂചനയുണ്ട്. വിദ്യാർത്ഥികൾക്ക് വിദ്യ അലസത വന്നു വിടുന്നതിനും സൂചനയുണ്ട്. ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. തൊഴിൽപരമായ പല വിധത്തിലുള്ള നഷ്ടങ്ങളും വന്നു ചേരുകയും വന്നു ചേരുന്ന ധനം പല രീതിയിൽ ചെലവാകുന്നതിനും സൂചനയുണ്ട്. ധനുരാശിക്കാരായിരിക്കുന്ന മൂലം പൂരാട ഉത്രാടത്തിന്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ദൈവാധീനം പൂർണ്ണമായിട്ടും ഉള്ള ഒരു മാസമാണ്. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. ശ്രേയസ്സും യശസ്സും വന്നു ചേരും. അതായത് നല്ല നല്ല സുഹൃത്തുക്കളെ കണ്ടുമുട്ടുകയും അവരുമായിട്ട് ഇടപാടുകൾ നടത്തുന്ന വഴി തൊഴിൽപരമായും മറ്റ് കലാരംഗവുമായി പ്രവർത്തിക്കുന്നവർക്കോ കായിക രംഗവുമായി പ്രവർത്തിക്കുന്നവർക്കോ ഒക്കെ നല്ല പ്രസിദ്ധി വന്നു ചേരുകയോ ധനം വന്നു ചേരുകയോ പുതിയ കരാറുടമ്പടികളിൽ നല്ല രീതിയിൽ ഒപ്പുവെക്കുന്നതിനുമൊക്കെ യോഗവും ഭാഗ്യവുമൊക്കെ ഉള്ള സമയമാണ്.
വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. അപ്രതീക്ഷിതമായ ധന ആഗമന യോഗമുണ്ടാകും. തൊഴിൽ വിജയങ്ങൾ വന്നു ചേരും. സ്വന്തം നാട് വിട്ട് ജോലി ചെയ്യുന്നവർ, വിദേശത്ത് പോയിരിക്കുന്നവർക്കുമൊക്കെ അനുകൂലമാണ്. പൊതുവെ നന്നായിരിക്കുന്ന ഒരു സമയം. എന്നാൽ ഈ നക്ഷത്രക്കാരുടെ മാതാപിതാക്കൾക്ക് ചില ക്ലേശങ്ങളൊക്കെ സൂചകമായിരിക്കുന്ന ഒരു മാസമാണ്. മകരം രാശിക്കാരായിരിക്കുന്ന ഉത്രാടത്തിന്റെ 2, 3, 4 പാദങ്ങളും തിരുവോണവും അവിട്ടത്തിന്റെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ചില കാര്യങ്ങൾക്ക് ഉദ്ദേശിച്ച രീതിയിൽ വിജയം വരാത്ത ഒരു മാസമാണ്. ആരോഗ്യം വളരെ ശ്രദ്ധിക്കണം. ഭക്ഷണ കാര്യത്തിലായാലും മെഡിസിൻ്റെ കാര്യത്തിലായാലും പ്രത്യേകിച്ച് വായു സംബന്ധമായ ചില അസുഖങ്ങളൊക്കെ ഉണ്ടാകുന്നതിനോ കൂടാതെ വാക്കുതർക്കങ്ങൾ ഉണ്ടാകാതെയൊക്കെ വളരെ ശ്രദ്ധിക്കണം. ജീവിത പങ്കാളിയുമായിട്ടോ സുഹൃത്തുക്കളുമായിട്ടോ സമൂഹത്തിലോ ജോലി ചെയ്യുന്ന സ്ഥലത്തുമൊക്കെ അഭിപ്രായങ്ങൾ പറയുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. നല്ല നിശ്ചയത്തോടു കൂടിയൊക്കെ ആയിരിക്കും ശരിയാണെന്ന് പറയുന്ന കാര്യങ്ങളായിരിക്കും പറയുന്നത്, പക്ഷെ അത്ര തൃപ്തികരമായിരിക്കില്ല. കുടുംബത്തെ നല്ലതാണ്. പൊതുവെ കൃഷിഭൂമി വന്നു ചേരുക, കൃഷിയിൽ നിന്ന് ആദായം ലഭിക്കുക, സ്വന്തം കുടുംബത്തിൽ നിന്ന് അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഒരു ഭൂമി വാങ്ങുന്നതിനോ വന്നു ചേരുന്നതിനോ ഒക്കെ യോഗമുണ്ട്. കടങ്ങളൊക്കെ വീടുക, അതിനുള്ള ധനം വന്നു ചേരുവാൻ യോഗമുണ്ട്. തൊഴിൽപരമായ അഭിവൃദ്ധികളൊക്കെ വന്നു ചേരും. സ്വന്തമായിട്ട് ജോലികൾ ചെയ്യുന്നവരോ മറ്റ് പ്രൈവറ്റ് ജോലിയോ ഗവൺമെൻറ് ജോലിയോ ഒക്കെ ചെയ്യുന്നവർക്കും നല്ല ഒരു മാസമാണ് കുംഭമാസം. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യ അലസത വന്നു പെടുവാൻ സൂചനയുണ്ട്. ഒരു ധൈര്യക്കുറവ് ഏത് കാര്യത്തിൽ ഇടപെടുമ്പോഴും വളരെ സൂചകമാണ്. കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടത്തിൻ്റെ 3, 4 പാദങ്ങളും ചതയവും പൂരിട്ടാതി ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പൊതുവെ ദൈവാധീനമുള്ള ഒരു മാസം. ശ്രേയസ്സും യശസ്സും വന്നു ചേരും. പ്രവർത്തനങ്ങളിൽ വിജയങ്ങൾ വന്നു ചേരും. തേജസ്സും ഓജസ്സും വർദ്ധിക്കുന്നതിനും നല്ല സുഹൃത്തുക്കളെ കണ്ടുമുട്ടുന്നതിനും യോഗമുണ്ട്. കലാരംഗത്തും കായിക രംഗത്തും പ്രവർത്തിക്കുന്നവർക്ക് നല്ലതാണ്. ഒരു വാഹന സംബന്ധമായ ചില നേട്ടങ്ങൾ വന്നു ചേരുവാൻ യോഗമുണ്ട്. ദമ്പതികളായിട്ടുള്ളവർക്ക് അത്ര തൃപ്തികരമായിരിക്കുകയില്ല. കുടുംബത്ത് സമാധാനവും സന്തോഷവും ഒക്കെ ഉണ്ടായിരിക്കും. തൊഴിൽപരമായ അഭിവൃദ്ധികളൊക്കെ വന്നു ചേരും. കടങ്ങളൊക്കെ വീടുവാൻ തുടങ്ങുന്ന ഒരു നല്ല ഒരു മാസം. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും മറ്റുള്ളവരെ കൂടെ നിർത്തുകയും വിജയത്തിലെത്തുവാനും ഒക്കെ സാധിക്കുന്ന നല്ല അവസരങ്ങൾ വന്നു ചേരുന്ന ഒരു മാസമാണ്. മീനം രാശിക്കാരായിരിക്കുന്ന പൂരിട്ടാതി നാലാം പാദ ഉത്രട്ടാതിയും രേവതിയും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പൊതുവെ ദൈവാധീനമുള്ള ഒരു സമയം. എന്നിരുന്നാലും അലസത വന്നു പെടുന്നതിനോ പല രീതിയിലുള്ള ദുഃഖങ്ങളോ ദുരിതങ്ങളോ മനക്ലേശങ്ങളോ സാമ്പത്തിക നഷ്ടങ്ങളോ വന്നു ചേരുന്നതിന് സൂചനയുണ്ട്. സാമ്പത്തികം കൈകാര്യം ചെയ്യുന്നവർ, അതായത് ബാങ്കിങ് മേഖലയിൽ ജോലി ചെയ്യുന്നവർ, പ്രൈവറ്റ് ആയാലും പബ്ലിക് സെക്ടർ ആയാലും ജോലി ചെയ്യുന്നവർ, കരാർ ഉടമ്പടികളിൽ ഒപ്പുവെക്കുന്നവർ, ധനപരമായ വിനിയോഗം നടത്തുന്നവർ ഒക്കെ വളരെ ശ്രദ്ധിക്കണം. വാഹന സംബന്ധമായിട്ടൊക്കെ നല്ലതാണ്. കുടുംബത്ത് ദമ്പതികളായിട്ട് ജീവിക്കുന്നവർക്കും അനുകൂലം. തൊഴിൽപരമായ അഭിവൃദ്ധികളൊക്കെ വന്നു ചേരും. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും വിദേശത്തായിരിക്കുന്നവർക്കും ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാകാം. എങ്കിലും തടസ്സങ്ങളൊക്കെ മാറി കാര്യങ്ങൾ നേരായ രീതിയിൽ നടക്കുന്നതിനൊക്കെയുള്ള യോഗവും ഭാഗ്യവുമുള്ള ഒരു വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങളൊക്കെ വന്നു ചേരുന്ന, ഇന്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് പാസ്സാകാൻ പറ്റുന്ന ഒരു മാസമാണ് കുംഭമാസം. ഏറ്റവും പ്രധാനമായിട്ട് ക്ലേശങ്ങളൊക്കെ മാറുന്നതിന് തൊട്ടടുത്തുള്ള ക്ഷേത്രം, അത് നമ്മുടെ ദേശവഴിയുള്ള ഇപ്പോൾ അധിവസിക്കുന്ന സ്ഥലം ഏതാണ്, അവിടെ അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കുക. യഥാശക്തി ദ്രവ്യസഹിതം സമർപ്പിച്ച് വഴിപാടുകളൊക്കെ ചെയ്യുക. അപ്പോൾ പുരോഗതികൾ വന്നു ചേരും. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തുമാകട്ടെ അതുകൂടി കമൻറ്റിൽ രേഖപ്പെടുത്തുക. അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നതാണ്. വ്യക്തിപരമായിട്ട് ജ്യോതിഷ കാര്യങ്ങൾ അറിയുവാൻ നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനുമൊക്കെ അവസരമുണ്ടായിരിക്കുന്നതാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.